നന്ദു SI ആയി ചാർജ് എടുത്തെന്നറിഞ്ഞ ദേവയാനി പിറ്റേ ദിവസം തന്നെ അവൾക്കൊരു വിരുന്ന് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. നാളെ ഉച്ചയ്ക്കുള്ള ഫുഡ് മോൾ ഇവിടെ വന്ന് കഴിച്ചേ പറ്റുള്ളൂ. അനി ഇവിടെയുണ്ട് എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞ് മോൾ ഇവിടെ വരാൻ മടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധിക്കുകയാണ് ദേവയാനി നന്ദുവിനെ. അങ്ങനെ നന്ദുവും അതിന് സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെ ഒളിച്ചിരുന്ന് കേൾക്കുന്നുണ്ട് അനാമിക. അനാമിക ചിന്തിക്കുകയാണ്, അപ്പോൾ നന്ദു പോലീസായതിന്റെ പേരിൽ അവൾക്ക് വിരുന്ന്, ഗംഭീര വിരുന്ന് കൊടുത്ത് സൽക്കരിക്കാനാണ് വല്യമ്മയുടെ തീരുമാനം. നാളെ യൂണിഫോമൊക്കെ ഇട്ട് ഒരുങ്ങി അവളിവിടെ വരുമ്പോൾ ഞാനൊരു വേലക്കാരിയെപ്പോലെ ഇവിടെ നിൽക്കേണ്ടി വരും. അതിനി എന്നെ കിട്ടില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് അനാമിക സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വേണു അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. മോളെ, നീ എന്തിനാ ആ നന്ദുവിനെ പേടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്? ഈ സമയത്താണ് മോൾ അവിടെ തന്നെ വേണ്ടിയത്. അവക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ അവസരമാണിത് എന്നൊക്കെ വേണു പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? അവൾ SI ആയില്ലേ, ഇനി എങ്ങനെ അവളുടെ തൊപ്പി തെറിപ്പിക്കാൻ പറ്റൂ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, മോളെ നിനക്ക് അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? നാളെ ദേവയാനി നന്ദുവിന് വിരുന്ന് കൊടുക്കുമ്പോൾ അച്ഛൻ തന്ന ആ മരുന്ന് ഭക്ഷണത്തെ കലക്കി കൊടുക്കണം. അപ്പോൾ അവളുടെ യൂണിഫോമൊക്കെ ഇട്ടുള്ള ഞെളിഞ്ഞ നടപ്പ് അതോടെ കൂടി തീർന്നോളും. പിന്നെ ആജീവനാന്ത കാലം മൊത്തം അവൾ ആ ബെഡിൽ തന്നെ കിടന്നോളും. അതിനൊക്കെയുള്ള മരുന്നല്ലേ വേണുവേട്ടന്റെ കയ്യിലുള്ളത് എന്ന് രേവതി മറുപടി കൊടുക്കുകയാണ്. ഈ ഐഡിയ കൊള്ളാം അമ്മേ, അല്ലാതെ അവളുടെ SI പട്ടം തെറിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അച്ഛൻ ആ മരുന്ന് എന്നെ തന്നുവിട്, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഞാൻ ആ നന്ദുവിനുള്ള ഭക്ഷണത്തിൽ അത് കലക്കി കൊടുത്തോളാം. അങ്ങനെ പറയുമ്പോൾ വേണു ആ മരുന്നെടുത്ത് അനാമികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം ദേവയാനി കിച്ചണിൽ കയറി നന്ദുവിനുള്ള ഫുഡുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. നയനെ അങ്ങോട്ട് വന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ ഞാനും കൂടെ സഹായിക്കാമേന്ന്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, എല്ലാം കഴിഞ്ഞു. നിന്റെ അനിയത്തിക്കുള്ള ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മോള് പോയി റെസ്റ്റ് എടുത്തോ. എന്നിട്ട് നന്ദുവിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് വരാനും പറയണം. അങ്ങനെ നയന നന്ദുവിനെ വിളിക്കാനായി അവിടെ നിന്ന് പോകുന്നുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും നന്ദു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവയാനി നയനയൊക്കെ വന്ന് അവളെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. അനാമിക ആലോചിക്കുന്നുണ്ട്, വല്യമ്മ അകത്തേക്ക് കിച്ചണിലേക്ക് വരുന്നതിന് മുമ്പ് ആ മരുന്നങ്ങ് ചേർത്തേക്കാം, ഇതാണ് അതിന് പറ്റിയ അവസരം എന്നും പറഞ്ഞ് അനാമിക അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. എടി നന്ദു, ഇതാണ് എടി നിന്റെ അവസാനത്തെ പോലീസായിട്ടുള്ള ഷൈൻ ചെയ്ത്. നീയേ നിന്റെ ശരീരം മൊത്തം തളർന്ന് ബെഡിൽ നിറങ്ങാൻ വയ്യാത്ത വിധം കിടക്കാൻ പോവുകയാണ്. ഇനി ഈ അനാമികയായിരിക്കും നിന്നെപ്പോലെ ഷൈൻ ചെയ്യുന്നത്. ഇനി ഒരു ഡിപ്പാർട്ട്മെൻറ്റും നിന്നെ അംഗീകരിക്കാൻ പോകുന്നില്ലടി എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനാമിക ആ മരുന്ന് ഒരു കറിയിൽ കലക്കുകയാണ്.
എന്നാൽ ആ സമയം അകത്തേക്ക് വന്ന ദേവയാനി ആ കാഴ്ച കാണാൻ ഇടയാവുന്നുണ്ട്. എടി ദുഷ്ടേ, എടി ദുഷ്ടേ, നീ എന്ത് മരുന്നാടി ആ കറിയിലേക്ക് ചേർത്തിരിക്കുന്നത്? നീ നന്ദുവിനെ കൊല്ലുവാനുള്ള ശ്രമമായിരുന്നല്ലേ? ഞാനിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ നന്ദു ഇത് കഴിച്ചേനെ. ഞാനുണ്ടാക്കിയത് കഴിച്ച് നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത കുറ്റവാളി ഞാനാകില്ലായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ ദേവയാനി ആ കറിയെടുത്ത് അനാമികയുടെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. ഞാൻ ചേർത്തിരിക്കുന്ന മരുന്ന് കൊല്ലാനുള്ളതൊന്നുമല്ല, അത് കിടപ്പിലാവാനുള്ളതാ. അല്ലാതെ അവൾക്കൊന്നും സംഭവിക്കുകയില്ല. വല്യമ്മ ഇതാരോടും പറയരുത്, ആരെങ്കിലും ഇതറിഞ്ഞാൽ. അല്ലാതെ അവൾക്കൊന്നും സംഭവിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക ആ മരുന്നൊരു കറിയിലേക്ക് കലർത്തുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് കയറി വന്ന ദേവയാനി ഇതെല്ലാം കാണുന്നുണ്ട്. എടി ദുഷ്ടേ, എന്ത് മരുന്നാടി നീ അതിൽ കലർത്തിയത്? നന്ദുമോളെ കൊല്ലാനല്ലായിരുന്നോ നിന്റെ ഉദ്ദേശം? ഞാനിപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ നന്ദു ഇത് കഴിച്ചേനെ. ഞാൻ ഉണ്ടാക്കിയത് കഴിച്ച് നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ കുറ്റക്കാരി ഞാനാവില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനാമികയുടെ ദേഹത്തേക്ക് ആ കറിയെടുത്ത് ഒഴിക്കുന്നുണ്ട്. വല്യമ്മ എന്തായി കാണിക്കുന്നേ? എൻ്റെ ദേഹം മൊത്തം വൃത്തികേടായി. എന്നെ കൊല്ലാനാണോ വല്യമ്മയുടെ ഉദ്ദേശം? ഞാൻ അതിൽ ചേർത്തിരിക്കുന്നത് കൊല്ലാനുള്ള മരുന്നൊന്നുമല്ല, അത് കിടപ്പിലാവാനുള്ളതാ. അത് കഴിച്ചെന്നും പറഞ്ഞ് അവൾക്കൊന്നും സംഭവിക്കുകയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വല്യമ്മ ഇതാരോടും പറയരുത്. വല്യമ്മ ഇതാരോടെങ്കിലും പറഞ്ഞ് എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേവയാനിയുടെ കാല് പിടിച്ച് കരയുന്നുണ്ട്. ശരി, ഇനി ഇതുപോലുള്ള ഉടായ്പുമായിട്ട് ഇതിനകത്തേക്ക് വന്നാലുണ്ടല്ലോ നന്ദുവല്ല ഞാനായിരിക്കും നിന്നെ പിടിച്ച് അകത്താക്കാൻ പോകുന്നത്. പണ്ട് ഇതേപോലെ ഒരു പാല് കുടിച്ചതിന് ശേഷമാണ് എൻ്റെ കരൾ പോയതും ഞാൻ തളർന്നതുമൊക്കെ. എൻ്റെ മരുമകൾ എനിക്ക് കരൾ പകത്ത് തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ വെച്ച് കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായടി അന്ന് എനിക്കങ്ങനെ സംഭവിക്കാൻ കാരണവും ആരാണെന്ന്. എൻ്റെ അനിമോൻ്റെ ജീവിതം തകരണ്ടാന്ന് കരുതിയാണ് ഞാനിതൊക്കെ കണ്ടില്ലാന്ന് നടിക്കുന്നത്. ഇനിയും നീ അത് മുതലാക്കാൻ ശ്രമിക്കരുത്. ഇനി നിന്നെ ഈ കിച്ചൻ്റെ ഭാഗത്തേക്ക് കണ്ടുപോകരുത്. പോ ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് നന്ദു അനാമികേനെ ദേവയാനി അവിടെ നാട്ടി ഓടിക്കുന്നുണ്ട്. അതിനുശേഷം അനാമിക നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള വിഭവങ്ങളൊക്കെ വിളമ്പി കൊടുക്കുകയാണ് ദേവയാനി. വല്യമ്മ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ വിളമ്പി കൊടുത്തോളാം നന്ദുവിന്, ഈ അവസരം ഇനി കിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് അനി അങ്ങോട്ടേക്ക് വരുവാണ്. എടാ അനി, ഞങ്ങളൊക്കെ ഇത്രയും കാലം ഈ വീട്ടിലുണ്ടായിരുന്നിട്ടും ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തു തരാൻ പോലും നിന്നെക്കൊണ്ട് പറ്റിയിട്ടുണ്ടോ? എന്നിട്ടിപ്പോൾ അവൻ എവിടുന്നാ വലിഞ്ഞു കയറി വന്നവൾക്ക് വേണ്ടി കറി വിളമ്പാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ജാനകി അനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ജാനകി നീ എന്തൊക്കെയായി പറയുന്നേ?
നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നന്ദുമോളെ വലിഞ്ഞു കയറി വന്നവളെന്നൊക്കെ പറയാൻ അവളിപ്പോൾ ഒരു SI ആണ്. അത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണം ജാനകി. ദേവയാനി വിളിച്ചിട്ടാ അവളിവിടെ വന്ന് ഫുഡ് കഴിക്കുന്നേ. ആ ഒരു ബഹുമാനം നീ അവൾക്ക് കൊടുത്തേ പറ്റൂ. അവളെ വായി തോന്നിയെന്ന് വിളിക്കാൻ നിനക്കും നിന്റെ മരുമകൾക്കും ഒന്നും ഒരു അധികാരവുമില്ലേ ജാനകി എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. വന്ന് വന്ന് ഞാനും എൻ്റെ അനാമിക മോളുമൊക്കെ ഈ വീട്ടിലൊരു അധികപ്പറ്റായി മാറിയല്ലേ അമ്മേ? നയനയ്ക്കും അവളുടെ കുടുംബത്തിന് മാത്രമല്ലേ ഇപ്പോൾ ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ എന്നൊക്കെ പറയുകയാണ് ജാനകി. നിങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്നില്ല മുത്തശ്ശി, ഞാൻ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. മോൾ എങ്ങോട്ട് പോവാ? അവിടെ തന്നെ ഇരിക്കും നന്ദു മോളെ, ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. മോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. ജാനകി പറയുന്നതൊന്നും മോള് കാര്യാക്കണ്ട. ജാനകിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. പിന്നെ അനി, നീ തന്നെ വന്ന് വിളമ്പിക്കൊടുക്ക്. ഇന്ന് അനാമികയ്ക്ക് യാതൊരു എതിർപ്പും ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാണ്. ഇല്ലേ അനാമിക മോളെ? നിന്നെപ്പറ്റി ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നെക്കൊണ്ടത് പറയിപ്പിക്കരുത്. അയ്യോ വേണ്ട വല്യമ്മേ, അതിനെന്താ? അനി നന്ദുവിന് ഫുഡ് വിളമ്പിക്കൊടുക്കുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവർ നല്ല ഫ്രണ്ട്സല്ലേ, അവർ കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അനാമിക. ഇവൾക്കിത് എന്തു പറ്റി? സാധാരണ ഞാനും നന്ദു അടുക്കുന്നതിന് എതിർപ്പുള്ള ആളായിരുന്നല്ലോ. ഇനി നന്ദു യൂണിഫോം ഇട്ടതുകൊണ്ട് അവൾ പേടിച്ചു പോയോ എന്നൊക്കെ ചിന്തിച്ച് അനി നന്ദുവിന് ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ചതിന് ശേഷം നന്ദു നവ്യയുടെ കുഞ്ഞിനെ കാണാനായി അങ്ങോട്ട് ചെല്ലുകയാണ്. നവ്യേച്ചി അങ്ങോട്ട് വരാതിരുന്നത് എനിക്ക് വലിയ സങ്കടമായി എന്ന് നന്ദു പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് മനഃപൂർവ്വം വരാഞ്ഞതാ മോളെ, അത് നിന്നോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. അങ്ങോട്ട് വന്ന ആ ആദർശേട്ടനെയും ചന്തുമോളുടെയൊക്കെ മുഖത്ത് നോക്കേണ്ടി വരില്ലേ? അതൊന്നും എനിക്കിപ്പോൾ ഇഷ്ടമില്ലെന്ന് നിനക്കറിഞ്ഞൂടെ? അതുകൊണ്ടാണ് ഞാൻ മുറിയിൽ തന്നെ ഇരുന്നത്. പിന്നെ നീ ഒരു SI ആണ്, അതുകൊണ്ട് തന്നെ തെറ്റാര് ചെയ്താലും അതിന് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് നീയാണ്. ഇവിടിപ്പം നയനയോട് തെറ്റ് ചെയ്തിരിക്കുന്നത് ആദർശേട്ടനാണ്. ഇനി ആദർശേട്ടനെ പോലൊരു ദ്രോഹിയെ നീ അകത്താക്കണം മോളെ. ഇനി അയാൾ നയനെ പോലുള്ള പാവം പിടിച്ച പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അത് നീ വിചാരിച്ചാൽ തടയാൻ പറ്റും. അബിയെ പോലുള്ള നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ ഭാഗ്യം വേണം. ആ ഭാഗ്യം ഏതായാലും നയനയ്ക്ക് കിട്ടിയിട്ടില്ല. അത് അവളുടെ ഭർത്താവ് ഒരു പെൺകൊന്നനായിപ്പോയില്ലേ? അതൊക്കെ അവളുടെ വിധി. ഏതായാലും നീ ആദർശേട്ടനെ പിടിച്ചകത്തിടാനുള്ള വഴികൾ നോക്ക് നന്ദു എന്നൊക്കെ നവ്യ അവളോട് ആവശ്യപ്പെടുകയാണ്. ഇതൊക്കെ കേട്ട് ആകപ്പാടെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് നന്ദു. മതി ചേച്ചി, നിർത്ത്. ആദർശേട്ടനെ കുറ്റക്കാരനാക്കിയതൊക്കെ മതി. നിങ്ങളുടെ ഭർത്താവ് വലിയ പുണ്യാളനൊക്കെയാണല്ലോ. കാര്യം അറിയാതെയാ ചേച്ചി സംസാരിക്കുന്നത്.
ആദർശേട്ടൻ ഒരു ചതിയനൊന്നുമല്ല, നിങ്ങളുടെ ഭർത്താവാണ് ചതിയൻ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞ അതൊന്നും കേട്ട് സഹിക്കാൻ ചേച്ചിക്ക് പറ്റില്ല എന്ന് എനിക്കറിയാം. ഈ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് അത് ചേച്ചി എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഈ SI uniform ഇട്ടിരിക്കുന്നിടത്തോളം കാലം ആദർശേട്ടൻ അകത്താവില്ല. അത് ചേച്ചി വെറുതെ വ്യാമോഹിക്കണ്ട. പിന്നെ പിടിച്ചോണ്ട് പോയി നാളെണ്ണം കൊടുക്കേണ്ടത് നവ്യേച്ചിയുടെ ഭർത്താവിനെ തന്നെയായിരിക്കും. അങ്ങനെയാന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയാണ് നന്ദു. അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ നീയും ആദർശേട്ടൻ്റെ ഭാഗത്തായി അല്ലേടി? അബിയുടെ കയ്യിൽ പണം കുറവായതുകൊണ്ടായിരിക്കും നീയൊക്കെ ആദർശേട്ടൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്. എന്നാൽ ഞാൻ പറയുകയാണ്, എൻ്റെ അബിയുടെ ഒന്നും മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും നിന്നെയൊക്കെ പറയുന്ന ഈ ആദർശേട്ടനില്ല എന്ന്. ഒരു മോളുണ്ടായി, എന്നിട്ടും കണ്ട പെണ്ണുങ്ങളുമായിട്ട് കറങ്ങി നടക്കുകയാണ് ഈ പറയുന്ന ആദർശേട്ടൻ. അബി ഇന്നലെ തിരിച്ചു വരുമ്പോൾ ആദർശേട്ടൻ ഒരു കാമുകിയുമായിട്ട് റെസ്റ്റോറൻറ്റിലിരുന്ന് സല്ലപിക്കുകയായിരുന്നു. പാവം അബി, അവനത് എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ. വീട്ടിലെ ബാക്കിയുള്ളവരെ അറിയിച്ച് അവന് ആദർശനെ നാണം കെടുത്താൻ നിന്നില്ല. അബിയെപ്പോലൊരു മാന്യനെ എനിക്ക് ഭർത്താവായി കിട്ടി. അവനെയാണ് നീ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിക്കുമെന്ന് പറഞ്ഞത്. നീ ഈ പറഞ്ഞത് ഞാൻ ക്ഷമിക്കില്ല നന്ദു. നിന്നെ ഇനി എനിക്ക് കാണണ്ട. എൻ്റെ കുഞ്ഞിനെ കാണാനായി നീ ഇനി ഇങ്ങോട്ടും വരണ്ട, കടക്ക് പുറത്ത് എന്നും പറഞ്ഞ് നവ്യ അവളെ ഓടിച്ചു വിടാൻ നോക്കുകയാണ്. എന്നാൽ നന്ദു തിരിച്ചു വന്ന് പറയുകയാണ്, എനിക്ക് പറയാനുള്ളതും കൂടി കേക്ക് ചേച്ചി. ആദർശേട്ടനല്ല, അഭി തന്നെയാണ് കാമുകിമാരുമായി സല്ലപിക്കാറുള്ളത്. അതും റെസ്റ്റോറൻറ്റിൽ വെച്ച്. ഈ ഇരിക്കുന്നത് ആരാണെന്ന് ചേച്ചി കണ്ണു തുറന്നു നോക്ക്. ഈ വീഡിയോ ഞാൻ വരുമ്പോൾ എടുത്തതാണ്. ഇത് നേരിട്ട് കണ്ട ചേച്ചിക്ക് വിശ്വസിക്കാലോ. ആദർശേട്ടൻ വളരെ മാന്യം തന്നെയാണ്, ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കാറില്ല. എന്നാൽ അഭി അങ്ങനെയല്ല. അവൻ ചേച്ചിയെ ദിവസവും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് ചേച്ചി. അതൊന്നും ഇപ്പം ചേച്ചി കാണണ്ട, അതൊക്കെ ഒരു ദിവസം ഞാൻ പുറത്ത് വിടുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ആ വീഡിയോ ചേച്ചിക്ക് അയച്ച് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അഭി റൂമിലേക്ക് കയറി വന്നപ്പോൾ നവ്യ അവനെ തടഞ്ഞു നിർത്തുകയാണ്. നീ ഏത് കാമുകിയുടെ കൂടെ ചുറ്റിക്കറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് നവ്യ ചോദിക്കുമ്പോൾ, നീ എന്താ നവ്യ ഇങ്ങനെ ചോദിക്കുന്നത്? ഈ വീട്ടിൽ കാമുകിമാരുള്ളത് എനിക്കാണോ? അത് ആദർശേട്ടനല്ലേ? നീ ഈ ചോദ്യം അയാളുടെ അരികെ പോയി ചോദിക്ക്. ഞാൻ അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കുന്നവനാ. ഞാനിപ്പോൾ ഓഫീസിൽ നിന്നാണ് വരുന്നേ എന്നൊക്കെ പറയുകയാണ് അഭി. മതിയാക്കബി നിന്റെ നാടകമൊക്കെ. നീ നിന്റെ കാമുകിയുമായിട്ട് ഹോട്ടലിൽ ഇരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. ഇത് നീ തന്നെയല്ലേ? എൻ്റെ മുന്നിൽ നീ കൂടുതൽ അഭിനയമൊന്നും വേണ്ട, നീ കൂടുതൽ മാന്യം ചമയൊന്നും വേണ്ട. സത്യം പറ അഭി, ആരാ ഇത്? നീ എന്തിനാ ഇവളുടെ കൂടെ കറങ്ങാനൊക്കെ പോകുന്നത് എന്നും പറഞ്ഞ് നവ്യ അഭിയെ കരണ അടിച്ചു പൊളിക്കുന്നുണ്ട്.